നമസ്കാരം. സൗദിയിലേക്ക് സന്ദർശക വിസയിലെത്തിയ ശേഷം തൻ്റെ ഔദ്യോഗിക രേഖകൾ നഷ്ടപ്പെടുകയും പിന്നീട് അസുഖം ബാധിച്ച് മരിക്കുകയും ചെയ്ത തമിഴ്നാട് സ്വദേശിയുടെ മൃതദേഹം 2 മാസത്തിന് ശേഷം നാട്ടിലെത്തിച്ചു. 1.5 വർഷം മുൻപാണ് തമിഴ്നാട് മാർത്താണ്ഡം സ്വദേശി ഷാജി വിജു വിജയൻ ജോലിക്കായി റിയാദിൽ എത്തുന്നത്. റിയാദിൽ വെച്ച് മരിച്ച ഇദ്ദേഹത്തെ നാട്ടിലെത്തിക്കാൻ ശ്രമങ്ങൾ നടത്തിയെങ്കിലും അതിന് സാധിച്ചില്ല. മതിയായ രേഖകൾ ഇല്ലാത്തത് തന്നെയാണ് കാരണമായത്. കേളി കലാസാംസ്കാരിക വേദി ജീവകാരുണ്യ വിഭാഗം ഇദ്ദേഹത്തിന്റെ കേസ് ഏറ്റെടുക്കുകയും ഇന്ത്യൻ എംബസിയുടെ സഹായത്തോടെ പേപ്പറുകളെല്ലാം ശരിയാക്കി നാട്ടിലേക്ക് എത്തിക്കുകയുമായിരുന്നു. വിസിറ്റ് വീസയിൽ ആണ് ഷാജി സൗദിയിലെത്തുന്നത്. റിയാദ് ഷുമൈസിയിലെ കിങ് സൗദ് മെഡിക്കൽ സിറ്റിയിലെ മോർച്ചറിയിലാണ് ഇദ്ദേഹത്തിന്റെ മൃതദേഹം സൂക്ഷിച്ചിരുന്നത്. 2 മാസത്തോളമായി പേപ്പർ ശരിയാക്കാൻ വേണ്ടി സമയമെടുത്തു. തിരിച്ചറിയാത്ത ഒരു മൃതദേഹമുണ്ട് എന്ന വിവരം മോർച്ചറിയിലെ ജോലിക്കാർ മുഖേനയാണ് കേളി ജീവകാരുണ്യ വിഭാഗം കൺവീനർ നസീർ മുള്ളൂർക്കര അറിയുന്നത്. അവിടെ നിന്നാണ് അന്വേഷണം ആരംഭിച്ചത്. ഇന്ത്യൻ എംബസിയിൽ വിവരം അറിയിക്കുകയും അവിടെ നിന്നും അനുവാദം വാങ്ങിയ ശേഷമാണ് അദ്ദേഹം അന്വേഷണം ആരംഭിച്ചത്. ആദ്യം നടത്തിയ അന്വേഷണത്തിൽ ഒരു വിവരവും ലഭിച്ചില്ല. പിന്നീടാണ് പഴുതടച്ച അന്വേഷണം നടത്തിയത്. ഒരു വർഷത്തോളം റിയാദിൽ കാണാതായ അദ്ദേഹത്തെക്കുറിച്ച് അന്വേഷിച്ചുകൊണ്ട് അതേ ആശുപത്രിയിലെ ഒരു നഴ്സ് എംബസിയിൽ പരാതി നൽകിയിരുന്നു. അതാണ് കേസിൽ വലിയ വഴിത്തിരിവായത്. വിസിറ്റ് വീസയിൽ എത്തിയ അദ്ദേഹത്തെക്കുറിച്ച് 2 മാസം കഴിഞ്ഞപ്പോൾ ഒരു വിവരവുമില്ല എന്നായിരുന്നു പരാതിയിൽ പറയുന്നത്. അദ്ദേഹത്തിൻ്റെ ഭാര്യ നൽകിയ പരാതിയിലാണ് ആശുപത്രിയിലെ നഴ്സ് എംബസി വഴി അറിയിച്ചത്. ഇതേക്കുറിച്ച് അന്വേഷിക്കാൻ സാമൂഹിക പ്രവർത്തകരുടെ സഹായം അഭ്യർത്ഥിച്ച എംബസി വിജയന്റെ ഫോട്ടോ കൈമാറുകയായിരുന്നു. തുടർന്ന് ഫോട്ടോ വെച്ച് അന്വേഷണം ആരംഭിച്ചു. ഈ അന്വേഷണത്തിലാണ് മോർച്ചറിയിലെ മൃതദേഹം വിജയൻ്റേത് തന്നെയാണെന്ന് തിരിച്ചറിഞ്ഞത്. അബോധാവസ്ഥയിലാണ് ഷാജി വിജയനെ സൗദി റെഡ് ക്രസന്റ് വിഭാഗം കണ്ടെത്തുന്നത്. തുടർന്ന് അവർ കിങ് സൗദ് മെഡിക്കൽ സിറ്റിയിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു. കരൾ രോഗമാണെന്ന് കണ്ടെത്തി. തുടർന്ന് 3 മാസത്തോളം ചികിത്സിക്കുകയും അതിനിടയിൽ മരണത്തിന് കീഴടങ്ങുകയുമായിരുന്നുവെന്നാണ് ആശുപത്രി അധികൃതർ പറയുന്നത്. ആശുപത്രിയിലെത്തുമ്പോൾ തന്നെ അബോധാവസ്ഥയായതിനാൽ തന്നെ അയാൾ ആശുപത്രിയിലെത്തുമ്പോൾ തന്നെ അബോധാവസ്ഥയിലായിരുന്നതിനാൽ തന്നെ അദ്ദേഹത്തെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങളൊന്നും ശേഖരിക്കാൻ അധികൃതർക്ക് കഴിഞ്ഞിരുന്നില്ല.